അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذَا رَأَى الَّذِينَ أَشْرَكُوا شُرَكَاءَهُمْ قَالُوا رَبَّنَا هَٰؤُلَاءِ شُرَكَاؤُنَا الَّذِينَ كُنَّا نَدْعُو مِن دُونِكَ فَأَلْقَوْا إِلَيْهِمُ الْقَوْلَ إِنَّكُمْ لَكَاذِبُونَ. وَأَلْقَوْا إِلَى اللَّهِ يَوْمَئِذٍ السَّلَمَ وَضَلَّ عَنْهُمْ مَا كَانُوا يَفْتَرُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ എൺപത്തി ആറ് ഏഴ്. വൈദാ റഅ കണ്ടാൽ, അല്ലദീന അഷ്റക്കു ഷിർക്ക് ചെയ്തവർ അഥവാ ബഹുദൈവാരാധകർ, ഷുറക്കാഅഹും അവരുടെ പങ്കാളികളെ, ഖാലു അവർ പറയും, റബ്ബന ഞങ്ങളുടെ നാഥ, ഹാഉലാഇ ശുറക്കാഉന ഇക്കൂട്ടരാണ്, ഇവരാണ് ഞങ്ങളുടെ പങ്കാളികൾ, അല്ലദീന കുന്നാ നദ്ഉ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന, മിൻ ദൂനിക് നിന്നെ കൂടാതെ, ഫഅൽഖൗ ഇലൈഹിം അൽ ഖൗല അപ്പോൾ അവർ ഇവരിലേക്ക് ഇട്ടുകൊടുക്കും എന്നാണ് വാക്കിൻ്റെ നേരെ അർത്ഥം അൽഖ എന്ന് പറഞ്ഞാൽ. പക്ഷേ സംസാരത്തിനാണത് പറയുക. അപ്പോൾ അവർ ഇവരോട് പറയും, ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും ബഅദൽ കലിമാത്ത് എന്ന് അറബ് പ്രസംഗകർ സാധാരണ പറയും. ഞാൻ നിങ്ങളിലേക്ക് ചില വാചകങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് നേരെ അർത്ഥം പറഞ്ഞാൽ കിട്ടുക. അഥവാ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് ചിലത് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നൊക്കെ അർത്ഥം. അത് തന്നെയാണ് ഇവിടെ ഫഅൽഖൗ ഇലൈഹിമുൽ ഖൗല അവർ ഇവരോട് പറയും, ഇന്നക്കും ലകാദിബൂൻ നിശ്ചയം നിങ്ങൾ കള്ളം പറയുന്നവർ തന്നെയാണ്. വഅൽഖൗ ഇലല്ലാഹി യൗമഇദിനിസ്സലം അന്ന് അൽഖൗ അവർ ഇട്ടു അഥവാ അവർ പ്രകടിപ്പിച്ചു, ഇലല്ലാഹി അല്ലാഹുവിലേക്ക്, യൗമഇദിൻ അന്ന്, അസ്സലമ കീഴ്വണക്കം അല്ലെങ്കിൽ കീഴ്പ്പെടൽ.
വഅൽഖൗ ഇലല്ലാഹി യൗമഇദിനി സലം, അന്ന് അവർ അള്ളാഹുവിനോട് കീഴ്വണക്കം പ്രകടിപ്പിച്ചു അഥവാ പ്രകടിപ്പിക്കും. വലല്ല അൻഹും മാ കാനു യഫ്തറൂൻ, വലല്ല അൻഹും അവരിൽ നിന്ന് അകന്ന് പോകുകയും ചെയ്തു, തെറ്റിക്കളഞ്ഞു എന്ന് മലയാളത്തിൽ പറയുന്നത് പോലെ. വലല്ല അൻഹും അവരെ വിട്ട് അകന്നുപോയി അല്ലെങ്കിൽ തെറ്റിപ്പോയി. മാ കാനു യഫ്തറൂൻ അവർ കെട്ടിച്ചമച്ചവയെല്ലാം. മാ ഒന്ന്, കാനു അവരായിരുന്നു, യഫ്തറൂൻ കെട്ടിച്ചമക്കുന്നവർ. അക്രമികൾ അദാബ് കണ്ടാൽ അവർക്ക് യാതൊരു ലഘൂകരണവും കിട്ടുകയില്ല. എല്ലാ ഉമ്മത്തിലും സാക്ഷികളെ ഹാജരാക്കും. ഇവിടെ നിഷേധിച്ചാലും പരലോകം നിഷേധിച്ചാലും പരലോകത്ത് പോകാതിരിക്കാനോ അവിടെ വിചാരണ നേരിടാതിരിക്കാനോ കഴിയുകയില്ല. അന്ന് അക്രമം ചെയ്തവർക്കൊരു ശിക്ഷ, ഒരു ഇളവും ലഭിക്കുകയില്ല എന്നൊക്കെ മുകളിൽ പറഞ്ഞു. ഈ പരലോകത്ത് സഹായിക്കാം, സഹായിക്കും, രക്ഷിക്കും, ശുപാർശ ചെയ്യും, ഇങ്ങനെയൊക്കെ മുശ്രിക്കുകൾ വിചാരിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരും മുശ്രിക്കുകളും തമ്മിൽ കണ്ടുമുട്ടും. അഥവാ വിഗ്രഹത്തിനെ ആരാധിച്ചവർ നരകത്തിൽ ആ വിഗ്രഹം കണ്ടുമുട്ടുന്ന അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ടല്ലോ. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുക മനുഷ്യരും ദൈവങ്ങളും ആയിരുന്ന കല്ലുകളുമായിരുന്നു എന്ന്. അതുപോലെ വേറെ സ്ഥലത്തും അത് വന്നിട്ടുണ്ട്. ഇവർ തമ്മിൽ തർക്കം ഒക്കെ, അതാണ് സംഭവം. അഥവാ ഇങ്ങനെ ദൈവങ്ങളാക്കപ്പെട്ട ആളുകളും അവരെ ദൈവങ്ങളാക്കിയ ആളുകളും അവർ തമ്മിൽ കണ്ടുമുട്ടും. അതാണ് വൈദാർ അല്ലദീന അശ്റകു ശുറക്കാഹും. അപ്പോൾ ഇവരെ കൊണ്ടൊരു പ്രയോജനവും കിട്ടിയില്ല. ഇവരെ ആരാധിച്ചിട്ടും അവരോട് പ്രാർത്ഥിച്ചിട്ടും അവരോട് സഹായം തേടിയിട്ടും അവരെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു ഗുണവും കിട്ടിയില്ലല്ലോ എന്ന പരിഭവമുള്ള മുശ്രിക്കുകൾ അള്ളാഹുവിനോട് പറയും. അതാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. അള്ളാഹുവിനോട് പറയും എന്താണ്? വൈദാ അല്ലദീന അശ്റകു ശുറക്കാഹും, ശിർക്ക് ചെയ്തവർ അവരുടെ പങ്കാളികളെ, അള്ളാഹുവിൽ പങ്കു ചേർത്തവർ അവരുടെ പങ്കാളികളെ കണ്ടാൽ അള്ളാഹുവിനോട് പറയാണ് പിന്നെ ഖാലു റബ്ബന ഹാഉലായി ശുറക്കാഉനല്ലദീന കുന്നാ നദ്ഉ മിൻ ദൂനിക്, നാഥാ നിന്നെ നിന്നെ കൂടാതെ ഞങ്ങൾ വിളിച്ചിരുന്ന ഞങ്ങളുടെ പങ്കാളികൾ ഇവരൊക്കെയാണ്. ഇവരൊക്കെയാണ് എന്ന് പറയുന്നത് എന്തിനാണ്? സൂറത്തുൽ അറാഫിലൊക്കെ അള്ളാഹു തആല അത് വിവരിച്ചിട്ടുണ്ടല്ലോ. അവരോട് അവരോട് പറയുക പിന്നെ ഹൗലായി അദല്ലൂന ഫാത്തിഹിം ലഅഫൈനി മിനൽ അദാബ്, ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണമേ എന്നൊക്കെ മുശ്രിക്കുകൾ കരഞ്ഞുകൊണ്ടിരിക്കും.
അതിനു വേണ്ടിയിട്ടാണ് ഇവരാണ് ഞങ്ങളുടെ പങ്കാളികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഫഅൽഖൗ ഇലൈഹിമുൽ ഖൗല ഇന്നക്കും ലകാദിബൂൻ. അവരിവരോട് പറയും, നിങ്ങൾ കള്ളം പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ പങ്കാളികളായിരുന്നു എന്നത് പിന്നെ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നതൊക്കെ നിങ്ങൾ കള്ളം പറയുകയാണ്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇവർ മുശ്രിക്കുകൾ അവരെ വിളിച്ചിട്ടില്ല, സഹായം തേടിയിട്ടില്ല, ആരാധിച്ചിട്ടില്ല എന്നാണോ? അങ്ങനെയല്ല. ഖുർആൻ മറ്റിടങ്ങളിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പകരം ഉദാഹരണമായിട്ട് വൈദാ ഹുശ്റന്നാസു കാനൂ ലഹും അഅദാ വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ. ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ ഈ ദൈവങ്ങളും ദൈവങ്ങളാക്കിയ ആളുകളും തമ്മിൽ ശത്രുക്കളായിരിക്കും. വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ, അവരവരുടെ ആരാധനയെ നിഷേധിക്കുന്നവരായിരിക്കും എന്ന് സൂറത്തുൽ അഹ്ഖാഫിൽ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ സൂറത്തു മറിയമിൽ വത്തഖദൂ മിൻ ദൂനിഹി ദൂനില്ലാഹി ആലിഹത്തൻ ലിയകൂനു ലഹും ഇസ്സ, അവർക്ക് അന്തസ്സുണ്ടാക്കാൻ വേണ്ടി അള്ളാഹുവിന് കൂടാതെ പിന്നെ ദൈവങ്ങളെ സ്വീകരിച്ച ആളുകൾ കല്ലാ സയക്ഫുറൂന ബിഇബാദത്തിഹിം വയകൂനൂന അലൈഹിം ളിദ്ദ, വേണ്ട, അവർ ഇവരുടെ ഇബാദത്ത് നിഷേധിക്കുന്നവരാണ് എന്നല്ല, അവർ പിന്നെ ഇവർക്ക് എതിരാളികളാകുന്നവരുമാണ് എന്ന് സൂറത്ത് മറിയമിൽ എൺപത്തി രണ്ട് ഒന്ന് രണ്ട് ആയത്തുകളിൽ. അങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ ഈ സംഗതി പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണല്ലോ സ്വാഭാവികമായി ഉണ്ടാകുക. ഈസാ അലൈഹി സ്വലാമിനെ മറിയം ബീവിയൊക്കെ ദൈവമായി കരുതുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്ത ആളുകൾ ഈസാ നബിയെ ചൂണ്ടിയിട്ട് ഹൗലായി അവല്ലൂന ആ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹൗലായി ഷുറക്കാഉന, ഇവർ ഞങ്ങളെ പങ്കാളികളാണെന്നൊക്കെ പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കാനൊന്നും അദ്ദേഹം തയ്യാറാകുകയില്ലല്ലോ. അങ്ങനെ ദൈവങ്ങളാക്കപ്പെട്ട ഒന്നും അതിൽ മോമിനുകളായ മോമിനുകളായ ദൈവങ്ങളാക്കപ്പെട്ടവരുമുണ്ടാകും, നിഷേധികളായ ദൈവങ്ങളാക്കപ്പെട്ടവരുമുണ്ടാകും, അതുപോലെ വെറും കല്ലുകളും എല്ലാം ഉണ്ടാകുമെന്ന് മുഫസ്സിറുകൾ ഇമാം ആലൂസിയൊക്കെ അതങ്ങനെ തന്നെ വിശദീകരിച്ചത് കാണാൻ കഴിയും. സകലവിധ അള്ളാഹുവിന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെട്ട കല്ലുകളും ജിന്നുകളും അതുപോലെ മനുഷ്യരും മലക്കുകളും ഒക്കെ ആ കൂട്ടത്തിലുണ്ടാകും. പക്ഷെ അവരെല്ലാവരും അവരെല്ലാവരും ഇത് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഞങ്ങളെ ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യണമെന്ന്. അതുപോലെ ആൾ ദൈവങ്ങളുണ്ടാകും, അങ്ങനെ പറഞ്ഞവർ തന്നെ ഉണ്ടാകുമല്ലോ.
ആ പറഞ്ഞത് ഇവർ അംഗീകരിച്ചത് അവർ പറഞ്ഞതിൻ്റെ പേരിലല്ല, പകരം ഇവർക്ക് താല്പര്യമുള്ളത് അവർ പറഞ്ഞതിൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് ആ ദൈവങ്ങൾ ആൾ ദൈവങ്ങളായിട്ട് നടക്കുന്ന ആളുകൾ ഭക്തന്മാരായ ആളുകളോട് അവർക്കിഷ്ടമില്ലാത്തത് ചെയ്യാൻ പറഞ്ഞാൽ അനുസരിക്കൊന്നുമില്ല. പകരം ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർ നിന്നു കൊടുക്കുമ്പോഴാണ് അവർ ദൈവങ്ങളാകുന്നത്, അല്ലെങ്കിൽ ഇവർ തന്നെ അവരെ കൈയൊഴിക്കും. അങ്ങനെ യഥാർത്ഥത്തിൽ നിങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഇബാദത്ത് ചെയ്യുന്നവരായിരുന്നു എന്നത് നിങ്ങൾ കള്ളം പറയുകയാണ് എന്നാണ് ഈ ദൈവങ്ങളാക്കപ്പെട്ട ആളുകൾ ബഹുദൈവാരാധകരായ മുശ്രിക്കുകളായ ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്ന് അവിടെ വെച്ച് പറയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുന്നത്. ഫഅൽഖൗ ഇലൈഹിമുൽ ഖൗല ഇന്നക്കും ലകാദിബൂൻ, തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇത് ഇവിടെ പറയുന്നത് എന്തിനാണ്? ഇവിടെ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ അംഗീകരിക്കാതെ, പരലോകമുണ്ടെന്നത് സമ്മതിക്കാതെ, അല്ലെങ്കിൽ അത് ബോധ്യമായിട്ടും ബോധ്യമായിട്ടും അംഗീകരിക്കാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവര് ജനങ്ങൾക്ക് ഓഫർ കൊടുക്കുന്നത് ലാത്തയുണ്ട്, മനാത്തയുണ്ട്, ഉസ്സയുണ്ട്, ഇങ്ങനെയൊക്കെ ആരൊക്കെ ഉണ്ട് എന്നാണ്. ആരും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, ഈ ദൈവങ്ങളാക്കപ്പെട്ട ആളുകൾ ഇവരവരെ ദൈവങ്ങളാക്കിയത് അംഗീകരിക്കുക തന്നെ ഇല്ല. ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഞങ്ങളെ ദൈവമാക്കി എന്നൊക്കെ പറയണത് നിങ്ങൾ വെറുതെ പറയുകയാണ്, നുണ പറയുകയാണ്, ഞങ്ങളാരും അത് പറഞ്ഞിട്ടില്ല എന്നാണ് അവർക്ക് പറയാനുണ്ടാകുക, അല്ലാതെ ഏറ്റെടുക്കുകയില്ല എന്ന് വ്യക്താക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. പിന്നെന്താ സംഭവിക്കുക? വഅൽഖൗ ഇലല്ലാഹി യൗമഇദിനി സലം വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ. അപ്പോ വഅൽഖൗ ഇലല്ലാഹി യൗമഇദിനി സലം, അവർ അള്ളാഹുവിനോട് കീഴ്വണക്കം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നാഥാ പെട്ടു, ഇനി നിന്റെ കാരുണ്യത്തിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. റബ്ബന അബ്സർന ഫസമിഅന ഫർജിഅന നഅമൽ സാലിഹൻ ഇന്നാ മുഖിനൂൻ. മുശ്രിക്കുകള് നരകത്തിൽ കിടന്ന അള്ളാഹിനോട് പറയാണ്, ഇപ്പൊ ഞങ്ങൾക്കെല്ലാം കണ്ടു, മനസ്സിലായി, ബോധ്യപ്പെട്ടു, ഇനി ഞങ്ങളെ ഒന്ന് തിരിച്ചയക്കണമേ, ഞങ്ങൾ നല്ലത് ചെയ്തോളാം എന്നൊക്കെ. അല്ലാതെ ഇവര് ഇവര് ഉണ്ട് ഞങ്ങളെ സഹായിക്കാനെന്നൊന്നുമല്ല, പരിപൂർണമായിട്ട് അള്ളാഹുവിന് കീഴ്പ്പെടുകയാണ്. ചില പണ്ഡിതന്മാര് ഇത് ഇത് ഇവർ രണ്ടു കൂട്ടരുമാണ് അൽഖൗ എന്ന് പറഞ്ഞത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ഈ ദൈവങ്ങളാക്കപ്പെട്ട ആളുകളും അവരെ ദൈവങ്ങളാക്കിയ ആളുകളും രണ്ടു കൂട്ടരും അള്ളാഹു എന്തു വേണമെങ്കിലും ചെയ്തോളട്ടെ, ഞങ്ങളെ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആരും സഹായിക്കാനും രക്ഷിക്കാനുമില്ല എന്ന നിലക്ക് പൂർണ്ണമായിട്ട് കീഴ്പ്പെടുകയാണ് ചെയ്യുക. അത് പറയുന്നത് എന്തിനാണ്? ഈ സാഹചര്യത്തിൽ ആ വിശദീകരണം കൂടുതൽ പ്രസക്തമാണ്. ഇപ്പോൾ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും അള്ളാഹിൻ്റെ കിതാബിനുമൊക്കെ എതിരെ വലിയ വീരവാദങ്ങൾ മുഴക്കുന്ന ആളുകൾ അവര് അള്ളാഹുവിന് കീഴ്പ്പെടുകയാണ് ചെയ്യുക.
അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വഴങ്ങുക തന്നെയാണ് ഇവരുടെ ദൈവങ്ങളും. അത് ഈസാ നബിയുടെ കാര്യത്തിൽ അള്ളാഹു താല തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അഥവാ നീ പഠിച്ചവനെ നീ വൈൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക്. ഈസാ അലൈഹി സ്വലാം അദ്ദേഹത്തെ ആരാധിച്ച ആളുകളെക്കുറിച്ച് അള്ളാഹുവിനോട് പറയുകയാണ്, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകൾ തന്നെയാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അല്ല നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫൈന്നക്ക അൻതൽ ഗഫൂറുർ റഹീം, നീ പുറത്തു കൊടുക്കാൻ സ്വയം അധികാരമുള്ള ആള് തന്നെയാണ്, ഉള്ളവൻ തന്നെയാണ് നീ. എന്തായാലും your choice, നിന്റെ ഇഷ്ടം പോലെ ചെയ്തുകൊള്ളൂ, എനിക്കൊന്നും പറയാനില്ല ഇവരുടെ കാര്യത്തിൽ, ഒന്നും ചെയ്യാനില്ല, നിന്റെ തീരുമാനം എന്തായാലും അതെനിക്ക് സ്വീകാര്യമാണ് എന്നാണ് ഈസാ അലൈഹി സ്വലാം പറയുന്നതിൻ്റെ അർത്ഥം. ഈസാ അലൈഹി സ്വലാം അങ്ങനെയാണെങ്കിൽ പിന്നെ മോമിനികളായ ദൈവങ്ങളാക്കപ്പെട്ട മുഴുവൻ ആളുകളുടെയും നിലപാട് അതായിരിക്കും, മറിയം ബീവിയുടെ നിലപാട് അതായിരിക്കും. അങ്ങനെ ഏത് മോമിനികളും ദൈവങ്ങളാക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അള്ളാഹുവിനോട് പറയാ, നീ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, നിന്റെ അടിമകളാണ്, ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നായിരിക്കും. അതുപോലെ തന്നെ മുശ്രിക്കുകളായ ആളുകൾ, അവർക്കും വീരവാദങ്ങളൊന്നുമില്ല. പടച്ചവനെ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾക്കിനിയൊന്നുമില്ല, നിന്റെ കാരുണ്യത്തിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. കെഞ്ചിയൊക്കെ നോക്കും, ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി തരുമോ, ഇനിയൊരു ചാൻസ് തരികയാണെങ്കിൽ ഞങ്ങൾ നന്നായിക്കൊള്ളാം എന്നൊക്കെ പറയുക എന്നല്ലാതെ ഞങ്ങളെ അങ്ങനെ ശിക്ഷിക്കാൻ പറ്റില്ല, ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മോചനം വേണം, ഈ നടപടി നിർത്തിവെക്കണം എന്നൊന്നുമുള്ള വീരവാദങ്ങളൊന്നും പറയില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെളിവുണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് സാക്ഷി ഉണ്ടായിട്ടില്ല, അത് മനസ്സിലായിട്ടില്ല. യൗമ നബ്അസു മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ, എല്ലാ ഉമ്മത്തിൽ നിന്നും ഷഹീദിനെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളോടത് മുന്നേ പറയാമായിരുന്നില്ലേ എന്നൊന്നും ആരും ചോദിക്കില്ല. അതാണ് രണ്ടു കൂട്ടരും, ദൈവങ്ങളാക്കപ്പെട്ടവരും അള്ളാഹു അല്ലാത്തവരെ ദൈവങ്ങളാക്കിയവരും, രണ്ടു കൂട്ടരും അള്ളാഹുവിൻ്റെ മുമ്പിൽ പരിപൂർണമായിട്ട് കീഴ്പ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്, കീഴ്പ്പെടുകയാണ് ചെയ്യുക. വലല്ല അൻഹും മാ കാനു യഫ്തറൂൻ. ഈ ദൈവനിഷേധ ഈ മുശ്രിക്കുകൾ കെട്ടിച്ചമച്ചിരുന്ന സകലമാന ശക്തികളും അവരെ വിട്ടൊഴിഞ്ഞ് അവരവരുടെ പാട് നോക്കിപ്പോയി എന്നർത്ഥം. ഇവരെ മൈൻഡ് ചെയ്യാനോ ഇവരെ രക്ഷിക്കാനോ ഒന്നും ആരും ഉണ്ടാകുകയില്ല എന്ന് സൂചന. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ നാശം വരുത്തുന്നതും അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ വിഡിത്തവുമാണ് എന്ന് ഉറപ്പിച്ചു പറയാനാണ് ഇവിടെ ഇത് പറയുന്നത്. തൗഹീദ് പറഞ്ഞു, പിന്നീട് പരലോകത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ രണ്ടും ചേർത്ത് ഉള്ള ഒരു പിന്നെ അടിക്കുറിപ്പാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله.